അദ്ധ്യായം എഴുപത്. അരളിച്ചെടി, Nerium oleander. വിഷമുള്ള സൗന്ദര്യം. അതീവ വിഷമുള്ള സസ്യം. അരളിച്ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും വിഷാംശം അടങ്ങിയിരിക്കുന്നു. കാർഡിയാക് ഗ്ലൈക്കോസൈഡുകൾ എന്നു പേരുള്ള ഈ വിഷവസ്തുക്കൾ, പ്രധാനമായി ഓലിയാൻഡ്രിൻ, മനുഷ്യരിലും മൃഗങ്ങളിലും ഹൃദയത്തെ ഗുരുതരമായി ബാധിക്കാൻ കഴിവുള്ളവയാണ്. ഈ ചെടിയുടെ ഒരു ഇല പോലും അറിയാതെ വായിൽപ്പെട്ടാൽ അത് മാരകമായേക്കാം. അരളിയുമായി ബന്ധപ്പെട്ടുള്ള ഏതൊരു ആരോഗ്യപ്രശ്നമുണ്ടായാലും ഉടനടി വൈദ്യസഹായം തേടേണ്ടതാണ്. ചെടി വെട്ടിമാറ്റുമ്പോഴോ കൈകാര്യം ചെയ്യുമ്പോഴോ ചർമ്മത്തിൽ അതിന്റെ കറ പുരളാതിരിക്കാൻ കയ്യുറകൾ ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണ്. ശാസ്ത്രീയ നാമം Nerium oleander. പൊതുവെയുള്ള പേര് അരളി, oleander. ഘടന: ഇതൊരു നിത്യഹരിത കുറ്റിച്ചെടിയാണ്. ചിലപ്പോൾ ചെറിയൊരു മരം പോലെയും വളരാറുണ്ട്. ഇലകൾ: നീളമുള്ളതും കട്ടിയുള്ളതും കടുംപച്ച നിറത്തിലുള്ളതുമായ ഇലകൾ രണ്ടോ മൂന്നോ എണ്ണം ഒരുമിച്ച് ചുറ്റിയ പോലെയാണ് കാണപ്പെടുന്നത്. പൂക്കൾ: ആകർഷകമായതും മണമുള്ളതുമായ പൂക്കൾ ശാഖകളുടെ അറ്റത്ത് കൂട്ടമായി ഉണ്ടാകുന്നു. വെള്ള, ചുവപ്പ്, പിങ്ക്, മഞ്ഞ എന്നീ നിറങ്ങളിലാണ് പ്രധാനമായും അരളിപ്പൂക്കൾ കാണപ്പെടുന്നത്. ഒറ്റ ഇതളുകളുള്ളതും അടുക്കുകളുള്ളതുമായ പൂക്കൾ ഇതിനുണ്ട്. കടുത്ത ചൂടിനെയും വരൾച്ചയെയും പ്രതിരോധിക്കാനുള്ള കഴിവുകൊണ്ട് റോഡരികുകളിലും പൂന്തോട്ടങ്ങളിലും അലങ്കാരച്ചെടിയായി അരളി വ്യാപകമായി വളർത്തുന്നു. അതിരുകൾ തിരിക്കുന്നതിനും ഇത് ഉപയോഗപ്രദമാണ്. അരളിച്ചെടിക്ക് അധികം ശ്രദ്ധ ആവശ്യമില്ല. കടുത്ത കാലാവസ്ഥയെ ചെറുക്കാൻ ഇതിന് കഴിവുണ്ട്. ഒന്ന്, സൂര്യപ്രകാശം. നന്നായി പൂക്കളുണ്ടാകാൻ നേരിട്ടുള്ള സൂര്യപ്രകാശം ധാരാളമായി ദിവസവും കുറഞ്ഞത് നാലു മണിക്കൂർ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ട്, മണ്ണ്. വെള്ളം കെട്ടിനിൽക്കാത്ത നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഇതിനേറ്റവും യോജിച്ചത്. മൂന്ന്, നനവ്. വളർച്ചയെത്തിയ ചെടിക്ക് അധികം നനവ് ആവശ്യമില്ല. എങ്കിലും മണ്ണിന് തീരെ വരൾച്ച വരാതെ നോക്കണം. നാല്, വളം. പൂക്കളുണ്ടാകുന്ന സമയത്തിനു മുൻപ് ചെടികൾക്കുള്ള സമീകൃത വളം നൽകുന്നത് കൂടുതൽ പൂക്കൾ ലഭിക്കാൻ സഹായിക്കും. അഞ്ച്, ചില്ലകൾ മുറിക്കൽ. ചെടിയുടെ വളർച്ച നിയന്ത്രിക്കുന്നതിനും കൂടുതൽ ശിഖരങ്ങളുണ്ടാകാനുമായി പൂവിട്ട ശേഷം ആവശ്യമില്ലാത്ത ചില്ലകൾ മുറിച്ചു മാറ്റാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണം. അരളിച്ചെടി പുതിയതായി ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം തണ്ട് മുറിച്ച് നടുന്നതാണ്. ഒന്ന്, തണ്ട് തിരഞ്ഞെടുക്കൽ. അരയിഞ്ച് കട്ടിയുള്ളതും പൂക്കളില്ലാത്തതുമായ ഏകദേശം പതിനഞ്ച് മുതൽ മുപ്പത് സെന്റിമീറ്റർ വരെ നീളമുള്ള ഒരു തണ്ട് തിരഞ്ഞെടുക്കുക. രണ്ട്, നടുന്നത്. മുറിച്ചെടുത്ത തണ്ടിന്റെ താഴെയുള്ള ഇലകൾ നീക്കം ചെയ്ത ശേഷം അത് നേരിട്ട് മണ്ണിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലോ വെച്ച് വേരുകൾ പിടിപ്പിക്കാം. അരളി ഒരു വശത്ത് സൗന്ദര്യവും ആകർഷണീയതയും നൽകുമ്പോൾ തന്നെ അതിന്റെ വിഷാംശം എപ്പോഴും മനസ്സിൽ വെച്ച് ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുന്നത് സുരക്ഷ ഉറപ്പാക്കും.
Like, share and subscribe. Thank you.